ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മളെ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി പുതിയൊരു ബില്ല് പാസ്സാക്കാനുള്ള ശ്രമമാണ്. ബില്ലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരു മാസത്തിലധികം ജയിലിൽ കിടക്കുന്നത് മുഖ്യമന്ത്രിയായാലും ശരി, മന്ത്രിയായാലും ശരി, ഇനി കേന്ദ്രമന്ത്രിയായാലും ശരി, പ്രധാനമന്ത്രിയായാലും ശരി, ആഭ്യന്തര മന്ത്രിയാണെങ്കിലും അവരെ പദവി അങ്ങ് പോയി. അതായത് പിന്നെ അവർ മുഖ്യമന്ത്രിയോ മന്ത്രിയോ അല്ല. ഇനി അവരെ കൊണ്ട് രാജിവെപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർ സ്വമേധയാ രാജിവെച്ചങ്ങ് പോയി. അങ്ങനെ ഒരു നിയമം പാസ്സാക്കാനുള്ള ശ്രമത്തിലാണ് നമ്മൾ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി. അപ്പൊ ഇത് കാണുമ്പോ കുറെ നിഷ്കളങ്കരായ ആൾക്കാരെ വിചാരം എന്താ അറിയാ, അതൊരു നല്ല നിയമമല്ലേ, ഇനി മുഖ്യമന്ത്രി തെറ്റ് ചെയ്താലും പ്രധാനമന്ത്രി തെറ്റ് ചെയ്താലും പെട്ടെന്ന് അങ്ങ് ശിക്ഷ വരല്ലേ, അവരെ സ്ഥാനം അങ്ങ് പോകുമല്ലേ എന്ന്. അത്രമാത്രം നിഷ്കളങ്കമാണോ ഈ ബില്ല്? അല്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ പ്രധാനമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ ബി ജെ പി ഭരിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിലെ മന്ത്രിക്കെതിരെയോ മുഖ്യമന്ത്രിക്കെതിരെയോ കേസെടുത്തിട്ട് അവരൊരു മാസം ജയിലിനകത്ത് ഇടാൻ പറ്റുന്നു? ഇപ്പോഴത്തെ ഇന്ത്യയിൽ എന്തായാലും അത് സാധ്യമല്ല. പക്ഷെ വേറൊരു കാര്യം നടക്കും. ബി ജെ പിക്ക് ഭരണമില്ലാത്ത സംസ്ഥാനങ്ങളിലെ മന്ത്രിയെയോ മുഖ്യമന്ത്രിയോ എന്തെങ്കിലും ഒരു കേസ് കുടുക്കിയിട്ട് ഏതെങ്കിലും ഒരു കേസ് കുടുക്കിയിട്ട് ഒരു മാസം കിടത്താൻ വേണ്ടി ബി ജെ പി വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യങ്ങളാണ്. കാരണം അവർക്ക് അതിന് ഇ ഡി ഉണ്ട്. വേറെ ആരുമില്ലെങ്കിലും ബി ജെ പിന്റെ സ്വന്തം സ്ഥാപനമായ ഇ ഡി ഉണ്ട്. ഇ ഡി വിചാരിച്ചു കഴിഞ്ഞാൽ ഒരാളെ ഒരു മാസം കിടത്താൻ യാതൊരു പണിയില്ല. പക്ഷെ ഈ ബില്ലിൽ വേറൊരു കാര്യമായിരുന്നെങ്കിൽ ഞാനതിന് സമ്മതിക്കാമായിരുന്നു. ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ, കുറ്റവാളിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ ഓക്കെ, അയാളുടെ പദവി അങ്ങ് പോയിക്കോട്ടെ. അല്ലാതെ ഒരാളൊരു മാസം കിടന്നുകൊണ്ട്, അത് ഞാനായാലും നിങ്ങളായാലും ഒരു മാസം ജയിലിൽ കിടന്നുകൊണ്ട് നമ്മൾ കുറ്റവാളിയാകുന്നില്ല. കുറ്റവാളി എപ്പോഴാ നമ്മളാവുക? കോടതി പറയണം, കോടതി ശിക്ഷിക്കണം ഇയാൾ കുറ്റവാളിയാണെന്ന് പറഞ്ഞിട്ട്, അപ്പോഴേ അയാൾ കുറ്റവാളിയാകുന്നുള്ളൂ. എല്ലാത്തിടത്തോളം കാലം അയാൾ കുറ്റവാളിയല്ല. അപ്പൊ ഒരു മാസം ബി ജെ പിക്കാർക്ക് ഇഷ്ടമല്ലാത്ത സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരെയും മുഖ്യമന്ത്രിമാരെയും ഒരു മാസം കിടത്താൻ ബില്ല പണിയെന്നല്ല. ഈ ബില്ലിന്റെ ഉദ്ദേശം എന്താണെന്ന് നമുക്ക് അരി ഭക്ഷണം കഴിക്കുന്ന ആൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. കാരണം അത്രമാത്രം നിഷ്കളങ്കമല്ല ബി ജെ പി കൊണ്ടുവരുന്ന ഈ ബില്ല്. ഇനി നമുക്ക് ബി ജെ പി കൊണ്ടുവരുന്ന ഈ ബില്ലിന്റെ കാര്യം, ഇതിന്റെ സത്യാവസ്ഥ എന്താന്ന് നമ്മൾ ഉണ്ണി സാറ് പറയുന്നുണ്ട്. ഉണ്ണി സാറ് പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി സംഭവം വ്യക്തമാവും. നമുക്ക് എന്തായാലും ഉണ്ണി സാറ് പറയുന്ന കാര്യങ്ങളിലേക്ക് കടക്കാം. വാ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് കേന്ദ്ര സർക്കാർ വളരെ പ്രധാനമായ ഒരു ബില്ല് പാർലമെന്റിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായാണ് നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബില്ല് ഇന്ന് ലോക്സഭയുടെ മേശപ്പുറത്ത് വെച്ചിരിക്കുന്നത്. നിശ്ചയമായും ഈ ബില്ലിനെ സംബന്ധിച്ച് ഒട്ടേറെ തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഇന്ന് ലോക്സഭയിൽ ഉണ്ടായിട്ടുണ്ട്. അതിലേക്ക് പിന്നീട് വരാം. എന്താണ് ഈ ബില്ല് മുന്നോട്ട് വെക്കുന്ന ആശയം അഥവാ ഈ നിയമം കൊണ്ട് കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് ആദ്യം നമുക്ക് പരിശോധിക്കാം. നോക്കൂ, ഈ നിയമം പറയുന്നത് രാജ്യത്തെ പ്രധാനമന്ത്രിയോ കേന്ദ്രമന്ത്രിമാരോ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരോ അതുപോലെ തന്നെ സംസ്ഥാന മന്ത്രിമാരോ ഏതെങ്കിലും കേസിൽപ്പെട്ട് തടവ് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നാൽ മുപ്പത് ദിവസത്തിൽ കൂടുതൽ അവർ ജയിലിൽ കിടക്കുകയാണെങ്കിൽ അവരുടെ പദവി ഓട്ടോമാറ്റിക്കായി നഷ്ടപ്പെടും എന്നതാണ് ഈ നിയമം മുന്നോട്ട് വെക്കുന്നത്. ഈ നിയമം ഇനി ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി പരിശോധിക്കും. അതിനുശേഷം അവർ ചില നിർദ്ദേശങ്ങൾ വെക്കും. ആ നിർദ്ദേശങ്ങൾ വേണമെങ്കിൽ കേന്ദ്ര സർക്കാരിന് തള്ളുകയോ കൊള്ളുകയോ ചെയ്യാം. എന്നാൽ അതൊന്നും നിർബന്ധമല്ല. അതിനുശേഷം പാർലമെന്റിൽ ലോക്സഭയിലും രാജ്യസഭയിലും ഭൂരിപക്ഷ വോട്ടോടുകൂടി ബില്ല് നിയമമാകാൻ പോവുകയാണ്. എന്തുമാകട്ടെ, വലിയ തർക്കങ്ങൾ ഇത് സംബന്ധിച്ച് രൂപപ്പെട്ടിട്ടുണ്ട്. എങ്കിൽ കൂടിയും രാഷ്ട്രീയ ധാർമ്മികതയും അതുപോലെ തന്നെ സദ്ഭരണവും പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ബില്ല് ഞങ്ങൾ അവതരിപ്പിക്കുന്നത് എന്നാണ് അമിത്ഷാ പറഞ്ഞിരിക്കുന്നത്, കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, പല അഴിമതി കേസുകളിലും പെടുന്ന മന്ത്രിമാർ അവരുടെ അധികാരത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കുക, സ്വതന്ത്രമായ അന്വേഷണത്തെ നേരിടാൻ തയ്യാറാകാതെ നിയമങ്ങൾ അട്ടിമറിക്കുക, അധികാരം ഉപയോഗിച്ച്, ഇതൊക്കെ നമ്മുടെ രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്, നമ്മളൊക്കെ ഇതിന് സാക്ഷികളായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഈ രാഷ്ട്രീയ ധാർമ്മികത സദ്ഭരണമൊക്കെ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരം ഒരു നിയമം കൊണ്ടുവരുമ്പോൾ മുൻപ് നമ്മുടെ രാജ്യത്ത് അത്തരത്തിലുള്ള മാതൃകകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ തമിഴ്നാട്ടിൽ ഒരു വലിയ തീവണ്ടി അപകടമുണ്ടായി. നൂറ്റി അൻപത് യാത്രക്കാരാണ് മരിച്ചത്. അന്ന് റെയിൽവേ മന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി ആയിരുന്നു. അദ്ദേഹം രാജിവെക്കുകയാണ് ചെയ്തത് പദവി. ആ അപകടത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ലാൽ ബഹദൂർ ശാസ്ത്രി മന്ത്രിസ്ഥാനം തിരസ്കരിച്ചതിന്റെ ചരിത്രം നമുക്കുണ്ട്. അത് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നരസിംഹറാവു മന്ത്രിസഭയിൽ അംഗമായിരുന്ന എ കെ ആന്റണി അന്ന് സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയായിരുന്നു. അന്നൊരു പഞ്ചസാര കുംഭകോണം അഴിമതി ആക്ഷേപമുണ്ടായി. ആ അഴിമതി ആക്ഷേപത്തിൽ തന്റെ പേര് കൂടി പരാമർശിക്കപ്പെട്ടു എന്നുള്ള ഒറ്റ കാരണത്താൽ എ കെ ആന്റണി കേന്ദ്രമന്ത്രിസ്ഥാനം രാജിവെച്ചിട്ടുണ്ടെന്ന് ആലോചിക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നരസിംഹറാവു മന്ത്രിസഭയിൽ ഒരു പുനഃസംഘടന ഉണ്ടാകാൻ പോവുകയായിരുന്നു. ആ പുനഃസംഘടനയിൽ എ കെ ആന്റണി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാകും എന്ന് വരെ അന്ന് ഈ പവർ സർക്കിളിലൊക്കെ പറഞ്ഞു കിട്ടുന്ന ഒരു കാര്യമാണ്. ആ സാഹചര്യത്തിലാണ് ആന്റണി ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജിവെച്ചത്. അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള ചരിത്രം നമുക്കുണ്ട് എങ്കിൽ കൂടിയും പിൽക്കാലത്ത് നമ്മൾ കാണുന്ന എന്താണ്? ഇപ്പോൾ കഴിഞ്ഞ മാസമല്ലേ അഹമ്മദാബാദിൽ ഒരു വലിയ വിമാന ദുരന്തം ഉണ്ടായത്. ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പതിലേറെ പേർ മരിച്ചല്ലോ, ആരും രാജിവെച്ചിട്ടില്ല. ഇത്തരത്തിൽ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കുന്ന കീഴ്വഴക്കമൊക്കെ നമ്മുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ നിന്ന് അപ്രത്യക്ഷമായി കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ പോലും നമ്മൾ ആലോചിക്കണം, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ പോലും കുരുക്കാൻ കഴിയുന്ന വിധത്തിലൊരു ശക്തമായ നിയമം കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിരിക്കുന്നത്. ആ നിയമത്തെ സ്വാഗതം ചെയ്യണമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്തരത്തിലൊരു നിയമം ഈ രാജ്യത്തിന്റെ ജനാധിപത്യം നിലനിൽക്കുന്നതിന് അനിവാര്യമാണ് എന്ന കാര്യത്തിലും സർജിക്കൽ സ്ട്രൈക്കിന് അഭിപ്രായ വ്യത്യാസമില്ല വ്യത്യാസമില്ല. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ബില്ല് അവതരിപ്പിച്ചപ്പോൾ അതിശക്തമായ പ്രതിഷേധമായിരുന്നു ലോക്സഭയിൽ ഉണ്ടായത്. ആ ബില്ല് തൃണമൂൽ കോൺഗ്രസിന്റെ എം പിമാർ വലിച്ചുകീറി കളയുന്നതാണ് നമ്മൾ കണ്ടത്. പലപ്പോഴും ഏതാണ്ട് ഒരു കയ്യാങ്കളിയുടെ അടുത്തെത്തുന്ന വിധത്തിലുള്ള പ്രതിഷേധങ്ങളും ബഹളങ്ങളുമാണ് ലോക്സഭയിൽ ഉണ്ടായത്. എന്തുകൊണ്ടാണ് ഈ ബില്ലിനെതിരായിട്ട് അതിശക്തമായി പ്രതിപക്ഷം രംഗത്ത് വന്നിരിക്കുന്നത്? നമുക്കറിയാമല്ലോ, ഈ കേന്ദ്രം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ, ആ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരായിട്ടുള്ള ആളുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ പീഡിപ്പിക്കുന്നത് സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലുടനീളം നമ്മൾ കണ്ടിട്ടുണ്ട്. വിവിധ മാർഗങ്ങളിലൂടെയാണ് അങ്ങനെയൊക്കെ ഈ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ പീഡിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തി ആറ്, ഭരണഘടനയുടെ മുന്നൂറ്റി അമ്പത്തി ആറാം വകുപ്പ് എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരുകളെ പിരിച്ചുവിടാൻ കേന്ദ്രത്തിന് അധികാരം നൽകുന്ന വകുപ്പാണ്. ആ വകുപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ് കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ ഇ എം എസ് സർക്കാരിനെ നെഹ്റുവിന്റെ മന്ത്രിസഭ പിരിച്ചുവിട്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ. പിന്നീട് ഇങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഈ ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തി ആറ് എന്ന് പറയുന്ന വകുപ്പ് നൂറ്റി ഇരുപത് തവണയെങ്കിലും ഇവോക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും അത് ദുരുപയോഗം ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഈ മുന്നൂറ്റി അമ്പത്തി ആറാം വകുപ്പ് പ്രയോഗിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മുന്നൂറ്റി അമ്പത്തി ആറാം വകുപ്പ് അനായാസമായി എടുത്ത് പ്രയോഗിക്കാൻ കഴിയാത്തൊരു നിയമ സാഹചര്യം രാജ്യത്തുണ്ടായിട്ടുണ്ട്. അത് ജുഡീഷ്യൽ സ്ക്രൂട്ടിനിക്ക് കൂടി വിധേയമായിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ നിങ്ങൾക്ക് കേസുമായി പോകാം. അങ്ങനെ സുപ്രീം കോടതി ഇടപെട്ട് മുന്നൂറ്റി അമ്പത്തി ആറാം വകുപ്പ് റദ്ദാക്കിയിട്ടുണ്ട്. അതിന് ഉദാഹരണമാണ് രണ്ടായിരത്തി നാലില് റാബ്രി ദേവി സർക്കാരിനെ പിരിച്ചുവിടാൻ വാജ്പേയി സർക്കാർ തീരുമാനിച്ചു. പക്ഷേ സുപ്രീം കോടതി അത് റദ്ദ് ചെയ്തു. രണ്ടായിരത്തി പതിനാറിൽ ഏറ്റവും ഒടുവിൽ ജാർഖണ്ഡ് മന്ത്രിസഭയും അതുപോലെ തന്നെ അരുണാചൽ പ്രദേശിലെ മന്ത്രിസഭയും ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ് ഉപയോഗിച്ച് പിരിച്ചുവിടാൻ ശ്രമിച്ചു. സുപ്രീം കോടതി റദ്ദാക്കി. ആ അർത്ഥത്തിൽ വലിയ നിയമ പോരാട്ടത്തിന് വഴിവെക്കുന്ന ഒന്നാണ് ഈ ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തി ആറിന്റെ പ്രയോഗം എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ നിയമമുണ്ടല്ലോ, അഥവാ നടപ്പാക്കാൻ പോകുന്ന നിയമമുണ്ടല്ലോ, ആ നിയമപ്രകാരം നമുക്കറിയാം പ്രധാനമന്ത്രിക്കെതിരായിട്ട് കേസൊന്നും അന്വേഷിക്കപ്പെടാനേ പോകുന്നില്ല, കേന്ദ്രമന്ത്രിമാർക്കെതിരെ കേസൊന്നും അന്വേഷിക്കപ്പെടാനേ പോകുന്നില്ല. മറിച്ച് രാഷ്ട്രീയ പ്രതിയോ പ്രതിയോഗികൾക്ക് നേരെ പലതരത്തിലുള്ള കേസുകൾ ഇനിഷ്യേറ്റ് ചെയ്യുന്ന ഒരു സ്വഭാവം കേന്ദ്ര ഏജൻസികൾ പുലർത്തിപ്പോരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ നിയമം വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ നിയമം ദുരുപയോഗം ചെയ്യപ്പെടുമോ എന്നൊരു ആശങ്ക പ്രതിപക്ഷത്തിന് അതിശക്തമായിട്ടുണ്ട്. എത്ര എത്ര ഉദാഹരണങ്ങളുണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നോക്കൂ. ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അന്വേഷണ ഏജൻസിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉപയോഗിച്ചുകൊണ്ട് എത്ര രാഷ്ട്രീയ പ്രതിയോഗികളെയാണ് ഈ കേന്ദ്ര സർക്കാർ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇനി ഏതെങ്കിലും കേസിൽ കുടുങ്ങുന്നവർ മറുകണ്ഠം ചാടി ബി ജെ പിയിൽ ചേരുമ്പോൾ ശുദ്ധരായി മാറുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കഴിഞ്ഞ പത്ത് വർഷത്തിനകത്ത് ഇരുപത്തിയഞ്ചോളം ഓപ്പോസിഷൻ പാർട്ടികളിലെ ലീഡർമാരാണ് അവരുടെ പാർട്ടികൾ ഉപേക്ഷിച്ചുകൊണ്ട് ഈ പറയുന്ന ബി ജെ പിയിലേക്ക് ചേരുമാറിയിട്ടുള്ളത്. കോൺഗ്രസിൽ ഏതാണ്ട് പത്തോളം പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ മറുകണ്ഠം ചാടി ബി ജെ പിയിൽ ചേർന്നിട്ടുണ്ട്, സമാജ്വാദി പാർട്ടിയിൽ നിന്ന് ചേർന്നിട്ടുണ്ട്, തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് ചേർന്നിട്ടുണ്ട്, ടി ഡി പിയിൽ നിന്ന് ചേർന്നിട്ടുണ്ട്. ഇങ്ങനെ പല പാർട്ടികളിൽ നിന്നും പല പ്രധാനപ്പെട്ട നേതാക്കളെയും മറുകണ്ഠം ചാടിക്കുന്നതിന് വേണ്ടി പല കേസുകളിൽ കൊടുക്കുന്നു എന്നുള്ളത് കേന്ദ്ര സർക്കാരിനും കേന്ദ്ര ഏജൻസികൾക്കും എതിരായിട്ടുള്ള വലിയ ആരോപണമാണ്. ഞാൻ ചില ഉദാഹരണങ്ങൾ നിങ്ങളോട് പറഞ്ഞുതരാം. ഇപ്പോ ഹിമന്ത ബിശ്വ ശർമ്മ ഹിമന്ത ബിശ്വ ശർമ്മ എന്ന് പറയുന്നത് അസാമിന്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹമാണ് ഈ രാജ്യത്തെ ഏറ്റവും വലിയ വിദ്വേഷ പ്രാസംഗികൻ എന്ന് പറയുന്നത്. അദ്ദേഹം കോൺഗ്രസ് നേതാവായിരുന്നു. ആ കോൺഗ്രസ് നേതാവായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിനെതിരായിട്ട് വലിയ അഴിമതി ആരോപണം ഉണ്ടായി. ആ അഴിമതി ആരോപണത്തിന്റെ പേരിൽ സി ബി ഐയുടെ അന്വേഷണം പ്രഖ്യാപിച്ചു. ആ അന്വേഷണം പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഹിമന്ത ബിശ്വ ശർമ്മ കോൺഗ്രസ് പാർട്ടി വിട്ടു, ബി ജെ പിയിൽ ചേർന്നു. ഇപ്പോൾ അദ്ദേഹം അസാം മുഖ്യമന്ത്രിയാണെന്ന് മാത്രമല്ല, കേസ് ഇല്ലാതായിരിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. അദ്ദേഹമാണെന്ന് കേട്ടോ കേരള ഇന്ത്യയിൽ ഈ കോൺഗ്രസിന്റെയും രാഹുൽ ഗാന്ധിയുടെയും ഏറ്റവും കടു- ഏറ്റവും കടുത്ത വിമർശനം എന്ന് പറയുന്നത്. അതേപോലെ സുവേന്ദു അധികാരി, പശ്ചിമബംഗാളിലെ ഫയർ ബ്രാൻഡ് ലീഡറായിരുന്നു ടി എം സിയുടെ, തൃണമൂൽ കോൺഗ്രസിന്റെ ആ ഫയർ ബ്രാൻഡ് ലീഡറായിരുന്ന സുവേന്ദു അധികാരി രണ്ടായിരത്തി പതിനേഴിൽ ലോക്സഭാ അംഗമായിരിക്കുമ്പോൾ ഒരു അഴിമതി ആരോപണത്തിൽ പെടുന്നു. അദ്ദേഹത്തിനെതിരെ സി ബി ഐ കേസെടുക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭയിൽ ലോക്സഭയുടെ സ്പീക്കറോട് പ്രോസിക്യൂഷന് വേണ്ടിയിട്ട് അനുമതി ചോദിച്ച് സി ബി ഐ പോകുന്നു. രണ്ടായിരത്തി ഇരുപതിൽ സുവേന്ദു അധികാരി ടി എം സി വിടുന്നു, ബി ജെ പിയിൽ ചേരുന്നു. അതോടുകൂടി ആ കേസ് ഇല്ലാതെയാകുന്നു. ഇന്ന് സുവേന്ദു അധികാരി എന്ന് പറയുന്ന പഴയ ടി എം സിയുടെ ലീഡർ ബി ജെ പിയുടെ ഒപ്പോസിഷൻ ലീഡറായിട്ട് പശ്ചിമബംഗാളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹാരാഷ്ട്ര ഏറ്റവും നല്ല ഉദാഹരണമാണ്. മഹാരാഷ്ട്രയിലെ ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയായിട്ടുള്ള Ajit Pawar Ajit Pawar N C P നേതാവായിരുന്ന കാലത്ത് എൻ സി പി മഹാരാഷ്ട്ര ഭരിക്കുമ്പോൾ ജലസേചന വകുപ്പ് മന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ഏതാണ്ട് മുപ്പത്തിരണ്ടോളം ഇറിഗേഷൻ പ്രോജക്ടുകൾ വഴി ഏതാണ്ട് പതിനേഴായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ അഴിമതി അജിത് പവാർ നടത്തിയെന്നാണ് സി ബി ഐ അന്വേഷിച്ച കേസ് എന്ന് പറയുന്നത്. ആ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് അജിത് പവാർ എൻ സി പിയെ പിളർത്തി. ശരത് പവാർ എന്ന് പറയുന്നത് അജിത് പവാറിന്റെ അമ്മാവനാണ്. അദ്ദേഹത്തോട് ഇടഞ്ഞ് ആ പാർട്ടിയെ പിളർത്തി ബി ജെ പിയുടെ ചേരിയിലേക്ക് പോവുകയും അവരൊരു സഖ്യകക്ഷി സർക്കാർ ഉണ്ടാക്കുകയും ചെയ്തു. അതോടുകൂടി അജിത് പവാറിനെതിരായിട്ടുള്ള കേസുകളുടെ അന്വേഷണം നിലയ്ക്കുകയാണ് ചെയ്തത്. അതേപോലെ തന്നെയാണ് ശരത് പവാറിന്റെ വലങ്കൈയായിരുന്ന നേതാവാണ് ബി ജെ പി ഈ പറയുന്ന എൻ സി പിയുടെ ദേശീയ പ്രസിഡന്റായിരുന്ന പ്രഫുൽ പട്ടേൽ. അദ്ദേഹം യു പി എ സർക്കാരിൽ, മൻമോഹൻ സിംഗ് സർക്കാരിൽ വ്യോമയാന വകുപ്പ് മന്ത്രിയായിരുന്നു കേട്ടോ. അദ്ദേഹം ആ കാലഘട്ടത്തിൽ എയർ ഇന്ത്യക്ക് വിമാനങ്ങൾ പാട്ടത്തിനെടുക്കുന്നതുമായി ബന്ധപ്പെട്ട അഴിമതി കേസിൽ പെടുന്നു. സി ബി ഐയുടെ അന്വേഷണം പ്രഖ്യാപിക്കുന്നു. എന്നാൽ പിന്നീട് ശരത് പവാറിന്റെ പക്ഷത്ത് നിന്ന് മാറി അജിത് പവാറിന്റെ പക്ഷത്തേക്ക് പ്രഫുൽ പട്ടേൽ പോകുമ്പോൾ C B I case close ചെയ്യുകയാണ്, ഒരു ക്ലീൻ ചിറ്റ് നൽകുകയാണ്. അശോക് ചവാൻ, ഒന്ന് ആലോചിച്ച് നോക്കൂ, മഹാരാഷ്ട്രയുടെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. അശോക് ചവാനെതിരെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ വലിയ ആക്ഷേപമുണ്ടായി. ആദർശ് ഫ്ളാറ്റ് അഴിമതി എന്നാണ് ആ ആക്ഷേപത്തിന്റെ പേര്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ നടന്ന കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ജവാന്മാരുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ആ ഫ്ളാറ്റ് നിർമ്മിക്കപ്പെട്ടത്. മുപ്പത്തിരണ്ട് നിലകളുള്ള ഫ്ളാറ്റാണ്. പക്ഷേ ആ ഫ്ളാറ്റുകളിൽ ഭൂരിഭാഗവും ബ്യൂറോക്രാറ്റുകളും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ രാഷ്ട്രീയ നേതാക്കളുടെ ബന്ധുക്കളുമൊക്കെ കൈയടക്കുകയാണ് ചെയ്തത്. അതിന് കുടപിടിച്ചു എന്ന പേരിലാണ് അശോക് ചവാനെതിരെ കേസുണ്ടായത്. അദ്ദേഹം കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവായിരുന്നു മഹാരാഷ്ട്രയിൽ. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അശോക് ചവാൻ കോൺഗ്രസ് വിടുന്നു, ബി ജെ പിയിൽ ചേരുന്നു. അതോടുകൂടി അശോക് ചവാൻ ക്ലീൻ ചിറ്റ് ലഭിക്കുന്നു. ഈ രീതിയിൽ അന്വേഷണ ഏജൻസികൾ ഉപയോഗിച്ച് പ്രതിപക്ഷത്തെ നേതാക്കളെ പീഡിപ്പിക്കുകയും അവരെ മറുകണ്ഠം ചാടിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യയിൽ നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു നിയമം അമിത്ഷാ പാർലമെന്റിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഏജൻസിയെ കൊണ്ട് കേസ് ഏതെങ്കിലും ഒരു സംസ്ഥാന മന്ത്രിക്കെതിരായിട്ടോ സംസ്ഥാന മുഖ്യമന്ത്രിക്കെതിരായിട്ടോ ഇനിഷ്യേറ്റ് ചെയ്യപ്പെടാം, ഇനിഷ്യേറ്റ് ചെയ്യാം. അങ്ങനെ ഇനിഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കോടതി, ഒരു ജില്ലാ കോടതി ആയിക്കോട്ടെ, ഒരു മജിസ്ട്രേറ്റ് കോടതി ആയിക്കോട്ടെ, അദ്ദേഹത്തെ ജയിലിലേക്ക് വിടുന്നു എന്ന് വിചാരിക്കുക, മുപ്പത് ദിവസമായിട്ടും ജാമ്യം കിട്ടുന്നില്ല എന്ന് വിചാരിക്കുക, മുപ്പത്തൊന്നാമത്തെ ദിവസം അദ്ദേഹത്തിന് മുഖ്യമന്ത്രി പദവി പോവുകയാണ്. ആ അർത്ഥത്തിൽ വേണമെങ്കിൽ സംസ്ഥാന സർക്കാരുകളെ ഡീസ്റ്റെബിലൈസ് ചെയ്യാൻ കഴിയുന്ന മറ്റൊരു ആയുധമായിട്ട് കേന്ദ്ര സർക്കാരിന്റെ കയ്യിൽ ഈ നിയമം മാറും എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ആശങ്ക എന്ന് പറയുന്നത്. നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട് കേട്ടോ. അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് കേസുകളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ എടുത്തിരിക്കുന്നത്. ഈ കണക്ക് പറഞ്ഞത് കേന്ദ്ര ധനകാര്യ സഹമന്ത്രിയായ പങ്കജ് ചൗധരിയാണ്. അദ്ദേഹം രാജ്യസഭയിൽ അവതരിപ്പിച്ച കണക്കാണ് അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് കേസുകൾ പത്ത് വർഷത്തിനിടയ്ക്ക്, അതായത് ശരാശരി അഞ്ഞൂറ് കേസുകളിലേറെ രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. എന്നിട്ട് എത്ര പേര് ശിക്ഷിക്കപ്പെട്ടു എന്ന് കൂടി പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കണം. രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസ്, അന്വേഷിക്കപ്പെട്ട കേസ് അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ശിക്ഷിക്കപ്പെട്ടത് കേവലം പതിനഞ്ച് പേരാണ്. ജസ്റ്റിസ് ഭുയാൻ വലിയ ചോദ്യം സുപ്രീം കോടതിയിൽ ചോദിച്ചു. അഞ്ചും ആറും വർഷം നിങ്ങൾ ഈ പറയുന്ന അന്വേഷണത്തിന്റെ പേരിൽ പലരെയും തടങ്കലിട്ടിരിക്കുകയാണ്, എന്നിട്ട് അവരൊക്കെ അക്വിറ്റ് ചെയ്യപ്പെടുകയാണ്, കുറ്റവിമുക്തരാക്കപ്പെടുകയാണ്. അവരുടെ മാനനഷ്ടം, അവരുടെ ജീവിതം, അതിനൊക്കെ ആര് മറുപടി പറയുമെന്ന് സുപ്രീം കോടതിയുടെ ജസ്റ്റിസ് ആയിട്ടുള്ള ഭുയാൻ ചോദിച്ചിട്ടുണ്ട്. അതാണ് ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ചരിത്രം. നിങ്ങളെ പിടിച്ചങ്ങ് അകത്തിടുകയാണ്, പിന്നീടാണ് അന്വേഷണമൊക്കെ. ഇ ഡിയുടെ അറസ്റ്റിൽ പ്രത്യേകിച്ച് പി എം എൽ എ പോലുള്ള വകുപ്പുകൾ ചുമത്തി കഴിഞ്ഞാൽ ജാമ്യം കിട്ടാൻ പ്രയാസമാണ്. ഏറ്റവും നല്ല ഉദാഹരണമാണല്ലോ അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യം. അരവിന്ദ് കെജ്രിവാൾ ദില്ലി മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണല്ലോ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അദ്ദേഹത്തെ പിടിച്ച് ജയിലിടുന്നത്. അറുപത് ദിവസം കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന് ജാമ്യം കിട്ടുന്നത്. അത് തന്നെ സുപ്രീം കോടതിയുടെ ഇനിഷ്യേറ്റീവിലായിരുന്നു. തെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിന് ഇറങ്ങാൻ വേണ്ടിയിട്ട് അരവിന്ദ് കെജ്രിവാളിനെ അനുവദിക്കണമെന്ന് കാണിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി അദ്ദേഹത്തിന് ജാമ്യം നൽകിയത്. ആ അറുപത് ദിവസവും അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട് തന്നെയാണ് ജയിലിൽ കഴിഞ്ഞത്. പക്ഷേ പുതിയ നിയമം വരുമ്പോൾ മുപ്പത്തൊന്നാമത്തെ ദിവസം അരവിന്ദ് കെജ്രിവാളിന്റെ മുഖ്യമന്ത്രി പദവി ഓട്ടോമാറ്റിക്കായിട്ട് പോകുമെന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ ഈ പറയുന്ന പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലേക്ക് ഒരു നിയമം വഴി കടന്നു കയറാനുള്ള കേന്ദ്ര സർക്കാരിനെ കേന്ദ്ര സർക്കാരിന്റെ ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് പ്രതിപക്ഷം ഉന്നയിച്ചിരിക്കുന്ന വാദം എന്ന് പറയുന്നത്. വിചാരണ തടവുകാരനെ സംബന്ധിച്ചും ഈ നിയമം ബാധകമാണ്. നിങ്ങൾ വിചാരണ തടവിലാണെങ്കിലും നമ്മുടെ നിയമം പറയുന്നത് എന്താണ്? കുറ്റം തെളിയിക്കുന്നവരെ ഒരാൾ കുറ്റക്കാരനാകുന്നില്ല എന്നാണ്. അത് തെളിയിക്കപ്പെടുന്നതുവരെ ഒരുപക്ഷെ നിങ്ങൾക്ക് വിചാരണ തടവുകാരനായിട്ട് ജയിൽ കഴിയേണ്ടി വരും. അങ്ങനെ കഴിയേണ്ടി വന്നാൽ ഈ പറയുന്ന പദവികൾ നഷ്ടപ്പെടുകയാണ് ചെയ്യുക. ആ അർത്ഥത്തിലൊക്കെ ഇപ്പൊ ഇനിയിപ്പോ ചാക്കിട്ട് പിടുത്തം വേണ്ട, ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തി ആറ് പ്രയോഗിക്കേണ്ട. നിങ്ങളൊരു മുഖ്യമന്ത്രിക്കെതിരെ ഒരു കേന്ദ്ര ഏജൻസിയെ കൊണ്ട് ഒരു ഇനിഷ്യേറ്റീവ്, ഈ പറയുന്ന ഒരു കേസ് അന്വേഷണം ഇനിഷ്യേറ്റ് ചെയ്യുന്നു. അതോടുകൂടി അയാൾ ജയിലിലാകുന്നു. ആ ജയിലിലാകുന്നതോടുകൂടി മുഖ്യമന്ത്രി പദം അയാൾക്ക് നഷ്ടപ്പെടുന്നു. അതോടുകൂടി ആ സംസ്ഥാന സർക്കാർ തന്നെ പോകുന്നു. ഇത്തരത്തിൽ ആ നിയമം ദുരുപയോഗം ചെയ്യപ്പെട്ടേക്കുമെന്നുള്ള ആശങ്കയാണ് യഥാർത്ഥത്തിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ആ ആശങ്ക ഒട്ടും തന്നെ അപ്രസക്തമല്ല, വളരെ പ്രധാനമാണ് എന്നാണ് സർജിക്കൽ സ്ട്രൈക്കിന്റെ അഭിപ്രായം. കാരണം നമ്മുടെ രാജ്യത്തെ സാഹചര്യങ്ങളാണ് ഞാൻ ഈ ചൂണ്ടിക്കാണിച്ചത്. പല ആളുകളെയും ഈ പറയുന്ന കേന്ദ്ര ഏജൻസികളെ കൊണ്ട് വിരട്ടി മറുകണ്ഠം ചാടിച്ച് സർക്കാരുകളെ തന്നെ അട്ടിമറിക്കുന്ന പല സംഭവങ്ങളും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു നിയമം മിസ്യൂസ് ചെയ്യപ്പെടാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട് എന്ന് തന്നെയാണ് സർജിക്കൽ സ്ട്രൈക്കിന്റെ അഭിപ്രായം. വരും ദിവസങ്ങളിൽ രാജ്യം ഇത് വളരെ പ്രാധാന്യത്തോടുകൂടി തന്നെ ചർച്ച ചെയ്യും. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും നിശ്ചയമായും ഇതൊരു നിയമമാവുക എന്ന് മാത്രവുമല്ല, ഇത് ജുഡീഷ്യൽ സ്ക്രൂട്ടിനിക്ക് വിധേയമാകാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ഒരു വലിയ ഒരു ചർച്ചയ്ക്ക് രാജ്യത്ത് ഇന്നത്തെ ഈ ബില്ല് അവതരണം തുടക്കമിട്ടിരിക്കുകയാണ്. പ്രതിപക്ഷത്തിന്റെ ആശങ്ക വളരെ വളരെ പ്രസക്തമാണ് എന്ന അഭിപ്രായമാണ് ഇക്കാര്യത്തിൽ സർജിക്കൽ സ്ട്രൈക്കിന് രേഖപ്പെടുത്താനുള്ളത്.
സംഭവം സിമ്പിളാണ്, അത്ര നിഷ്കളങ്കമല്ല ഈ ബില്ല്. ഉണ്ണി സാറ് പറഞ്ഞ പോലെ ബി ജെ പിക്കാർക്ക് ഇഷ്ടമില്ലാത്ത സംസ്ഥാനങ്ങളെ പിരിച്ചുവിടാനുള്ള പുതിയ പുതിയ മാർഗങ്ങളാണ്. എന്തൊക്കെ മാർഗങ്ങൾ നമ്മൾ കാണുന്നു. കള്ളവോട്ട് ഒരു ഭാഗത്ത്, പിന്നെ ഇ ഡിനെ കൊണ്ട് കേസെടുപ്പിക്കുക. വലിയ വലിയ അഴിമതി കേസുകളായിരിക്കും കേസെടുക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ ചങ്ങായി അങ്ങ് ബി ജെ പിയിലേക്ക് പോകും. വേറൊരു പാർട്ടിയിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോയി കഴിഞ്ഞാൽ ആ കേസെങ്കില്ല ആ കേസെങ്കില്ലാണ്ടായി. ആള് പക്ക ഡീസന്റ് മനുഷ്യനായി. അതുവരെ കള്ളാ കള്ളാന്ന് വിളിച്ച ബി ജെ പിക്കാർ ചങ്ങായിനെ കൊണ്ടുപോയിട്ട് നേതാവാക്കും, എം എൽ എ ആക്കും, മന്ത്രിയാക്കും, മുഖ്യമന്ത്രി വരെ ആക്കുന്നു. അങ്ങനെ കുറെ നടന്നപ്പോ ബി ജെ പിക്കാർക്ക് തന്നെ തോന്നി ഈ ഒരു ഐഡിയ അങ്ങ് മാറ്റാം. ഇ ഡിനെ കൊണ്ട് കേസെടുത്തിട്ട് അഴിമതി ആരോപിച്ചിട്ട് അയാളെ പിന്നെ നമ്മളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്ന പരിപാടി കുറേയായില്ലേ. പുതിയൊരു ഐഡിയ പിടിക്കാന്ന് വെച്ചിട്ടാണ് ഇപ്പൊ ഈ ഐഡിയ ആയിട്ട് വന്നിട്ടുള്ളത്.
ഇതാകുമ്പോ ഇവർക്ക് ഇഷ്ടപ്പെടാത്ത ആളുണ്ടെങ്കിൽ അവരെ ഇവരെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നിട്ട് സ്ഥാനമൊന്നും കൊടുക്കണ്ട. മുപ്പത് ദിവസം ജയിലിട്ട മുപ്പത് ദിവസം ജയിലിട്ടാ മതി, അയാളെ സ്ഥാനം അങ്ങ് പോകും. അടിപൊളി ഐഡിയ അല്ലേ? മറ്റേതുപോലെ അത്ര ചീത്തപ്പേരുമില്ല. ആൾക്കാർ വിചാരിക്കും ഓൻ അഴിമതി കേസിൽ പ്രതിയാണല്ലോ. പ്രതിയാകുന്നില്ല. ഈ ഇ ഡിയെ വെച്ച് ഡൽഹിയിലെ മുൻ മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിനെ അറുപത് ദിവസം ഇവർ കിടത്തിയിട്ടുണ്ട്. അത്രയും സിമ്പിളായിട്ട് ഇവർക്ക് ഇഷ്ടപ്പെടാത്ത സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിയെയും മന്ത്രിയെയും കിടത്താൻ ഇവർക്ക് യാതൊരു പണിയില്ല. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി പറയട്ടെ, ഇതത്ര നിഷ്കളങ്കമായ ഒരു ബില്ലാണെന്ന് ആരും കരുതണ്ട. അവർക്ക് ഇഷ്ടമില്ലാത്ത സംസ്ഥാനങ്ങളിൽ കേരളം, കർണാടക, തമിഴ്നാട്, ആ സംസ്ഥാനങ്ങൾ തന്നെയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. പിന്നെ ഒന്ന് ബംഗാൾ. ഈ നാല് സംസ്ഥാനങ്ങളിലെ ഭരണം ഏത് വിധേനയും എന്തുടായ്പ കാണിച്ചിട്ടും പിടിച്ചെടുക്കുക എന്നുള്ളത് ഒറ്റൊരു ലക്ഷ്യമാണ്. പല പല ഉഡായിപ്പുകളും നമ്മൾ കണ്ട് ആ ഉഡായിപ്പുകൾ ബി ജെ പിക്കാർക്ക് തന്നെ മടുപ്പ് വരാൻ തുടങ്ങി. അപ്പോഴവർ പുതിയൊരു ഉഡായിപ്പായിട്ട് വന്ന് ഈ ഒരു ബില്ല് നിഷ്കളങ്കമാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നത് വളരെ തെറ്റാണ്. ഇതൊരിക്കലും നിഷ്കളങ്കമല്ല. ഈ ബില്ല് സത്യസന്ധമായിട്ട് നടപ്പിലാവുകയാണെങ്കിൽ ഞാനൊരു കാര്യം പറട്ടെ, കേന്ദ്ര മന്ത്രിസഭയിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർ രാജിവെക്കേണ്ടി വരും. അതായത് ബി ജെ പിന്റെ തൊണ്ണൂറ് ശതമാനം മന്ത്രിമാരും രാജിവെക്കേണ്ടി വരും. അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുകയില്ല എന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. പക്ഷേ അവർ ഭരിക്കാത്ത സംസ്ഥാനങ്ങളിലെ, അവർക്ക് ഇഷ്ടമില്ലാത്ത സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും ഈ നിയമം വെച്ച് അവർ രാജിവെപ്പിക്കും. അതിനുള്ള ഒരു ഐഡിയ മാത്രമാണ്, ഒരു ഉഡായിപ്പ് പരിപാടി മാത്രമാണ് ഈ നിയമം. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എൻ്റെ ഒരു നല്ല സുലാൻ.